എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഞാൻ കമറുദ്ദീൻ എന്ന കമാലുദ്ദീൻ കുവൈത്തിൽ നിന്നാണ് സംസാരിക്കുന്നത്. ലോകത്തിലെ എല്ലാ ജനതയ്ക്കും സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും ഐക്യത്തിന്റെയും സ്നേഹം നിറഞ്ഞ ഈദ് മുബാറക് ആശംസകൾ നേർന്നുകൊണ്ട് കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികളോട് ഈ ഒരു ഇളയ സഹോദരന്റെ ഒരു അഭ്യർത്ഥനയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, അബ്ദുൽ റഹീം എന്ന് പറയുന്ന ഒരു സഹോദരൻ സൗദി അറേബ്യയിലെ ജയിലിൽ 18 വർഷമായി തടവ് അനുഭവിച്ചുകൊണ്ടിരിക്കുക. എല്ലാവർക്കും അറിയാമല്ലോ അല്ലെ? അതിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ഒന്നും വ്യക്തമാക്കേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് 18 വർഷം ജയിലിലാണ് ഇപ്പോൾ നിലവില്. 4-5 ദിവസങ്ങൾ കഴിഞ്ഞാൽ വധശിക്ഷ നടപ്പിലാക്കും എന്നാണ് പൊതുവെ കേൾക്കുന്ന റിപ്പോർട്ടുകൾ. ആ വധശിക്ഷ നടപ്പിലാക്കാതിരിക്കണമെങ്കിൽ 33 കോടി രൂപ ആ റഹീമിന് മോചനത്തിന് വേണ്ടി ആവശ്യമാണ്. കേരളത്തിലെ ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ ജനാധിപത്യ വിശ്വാസികളും മലയാളികളും പ്രവാസികളും എല്ലാവരും ആ റഹീമിന് വേണ്ടി, റഹീമിന്റെ മോചനത്തിന് വേണ്ടി, റഹീമിന്റെ താങ്ങും തണലുമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് വേണ്ടി ഒരുപാട് പേര് ചാരിറ്റി പ്രവർത്തകരും അതുപോലെ പൊതുജനങ്ങളെല്ലാവരും ഒരുപാട് പേര് പൈസ പിരിച്ചുകൊണ്ട് റഹീമിന്റെ അക്കൗണ്ടിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കേരളവും ലോകവും കണ്ടുകൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട ജനാധിപത്യ വിശ്വാസികളോട് ഞാൻ ആദ്യമായിട്ട് കേണപേക്ഷിക്കുകയാണ്. എന്നെ സ്നേഹിക്കുന്ന, എന്നെ എതിർക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും നമ്മുടെ കേരളത്തിൽ. കാരണം ഞാൻ സോഷ്യൽ മീഡിയയിലൂടെ പല രീതിയിലും പ്രതികരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ എന്തു തന്നെയാണെങ്കിലും നമ്മളെല്ലാം മനുഷ്യരാണ്. ഒരാൾക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോ ജാതിയോ മതമോ രാഷ്ട്രീയമോ നോക്കാതെ നമ്മളെല്ലാവരും കേരളീയരെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന പ്രളയം പോലും വന്നപ്പോ അവിടെ ജാതിയോ മതമോ ഒന്നും നോക്കാതെ എല്ലാവരും ഒറ്റക്കെട്ടായി പ്രളയത്തെ അതിജീവിച്ച നാടാണ് കേരളം. ആ കേരളത്തോട് ഒരു സാധാരണക്കാരനായ ഒരു ഇളയ സഹോദരന്റെ ഒരു അഭ്യർത്ഥനയാണ്. പാവപ്പെട്ട അബ്ദുൾ റഹീം ജയിലിലാണ്. നമ്മുടെ ബോബി ചെമ്മണ്ണൂർ പോലെയുള്ള ഒരുപാട് ആളുകൾ ഈ പറയുന്ന സഹോദരന് വേണ്ടി പൈസ സ്വരൂപിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് മലയാളികളും അതുപോലെ തന്നെ ഇതര സംസ്ഥാന തൊഴിലാളികളും ലോകത്തിലെ റഹീമിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് അറിയുന്ന എല്ലാ ആളുകളും 33 കോടി രൂപയിൽ പങ്കാളികളാവുന്നുണ്ട്. അതുപോലെ 4-5 ദിവസങ്ങൾ കഴിഞ്ഞാൽ 4-5 ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. 33 കോടി രൂപ റഹീമിന്റെ മോചനത്തിന് വേണ്ടി ആവശ്യമാണ്. 12-13 കോടി രൂപ മാത്രമേ ഇപ്പം നിലവിലായിട്ടുള്ളൂ. റഹീമിന്റെ പേരിൽ പ്ലേ സ്റ്റോറിൽ കയറിയാൽ അബ്ദുൾ റഹീം സേവ് അബ്ദുൾ റഹീം എന്ന് പറയുകയാണെങ്കിൽ എന്ന് അടിച്ചു നോക്കിയാൽ പ്ലേ സ്റ്റോറിൽ അതിലെ എമൗണ്ടുകൾ ലൈവിൽ കണ്ടുകൊണ്ടിരിക്കാം. അതിലൂടെ നമ്മൾക്ക് അവന്റെ ഈ റഹീമിന്റെ അക്കൗണ്ടിലേക്ക്, അവരുടെ ആ പറയുന്ന അക്കൗണ്ടിലേക്ക് ക്യാഷ് നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാം. അപ്പോ പരമാവധി എല്ലാവരും റഹീമിന് വേണ്ടി എല്ലാവരും ഒരു രൂപയെങ്കിൽ ഒരു രൂപ, 10 രൂപയെങ്കിലും 10 രൂപ നിങ്ങളാൽ കഴിയുന്ന സംഭാവന പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് സേവ് അബ്ദുൾ റഹീം എന്ന് അടിച്ചാൽ അതിൽ കാണാൻ പറ്റും. അതിലൂടെ ഈ റഹീമിന്റെ അക്കൗണ്ടിലേക്ക് എല്ലാവരും നിങ്ങളാൽ ആവുന്ന സഹായങ്ങൾ സംഭാവന ചെയ്യണമെന്ന് വളരെ താഴ്മയോടെ അഭ്യർത്ഥിക്കുകയാണ്. ഒരാൾക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോ നമ്മുടെ നാട്ടിൽ ഒരിക്കലും ഒരു മനുഷ്യരും നോക്കി നിൽക്കില്ല. നമ്മുടെ നാട് നന്മയുള്ള നാടാണ്, മലയാളികളാണ്. പല വിഷയവുമായി ബന്ധപ്പെട്ട് പല എതിരഭിപ്രായങ്ങൾ ഉണ്ടാവും. പക്ഷേ ഒരാൾക്കൊരു പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ ജാതിയോ മതമോ രാഷ്ട്രീയമോ നോക്കാതെ മലയാളികൾ ഒറ്റക്കെട്ടായി പോരാടി വിജയിപ്പിച്ച ചരിത്രമേ ഇന്ന് കേരളത്തിൽ ഉണ്ടായിട്ടുള്ളൂ. ഒരിക്കലും ഒരു മലയാളികൾ ഏറ്റെടുത്ത വിഷയം ഒരിക്കലും പരാജയപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് കേരളത്തിലെ എല്ലാ ജനാധിപത്യ വിശ്വാസികളോടും ജാതിയും മതവും രാഷ്ട്രീയവും നോക്കാതെ മനുഷ്യരെ മനുഷ്യരായി കാണുന്ന എല്ലാ മലയാളികളോടും താഴ്മയോടെ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. സേവ് അബ്ദുൾ റഹീം എന്ന ആ ഒരു പ്ലേ സ്റ്റോറിൽ കയറി അടിച്ചു നോക്കിയാൽ കാണാൻ പറ്റും. നിങ്ങളാലാവുന്ന സഹായം ആ അബ്ദുൾ റഹീമിന് നിങ്ങൾ കൊടുക്കണം. ആ അബ്ദുൾ റഹീമിന്റെ അമ്മ ഉമ്മ 18 വർഷമായി മോന്റെ മോചനത്തിന് വേണ്ടി, മോനെ നേരിൽ കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ആ ഉമ്മന്റെ ആഗ്രഹം, ആ സഹോദരന്റെ വീട്ടുകാരുടെ ആഗ്രഹം എത്രയും പെട്ടെന്ന് പടച്ചവൻ സർവേശ്വരനായ തമ്പുരാൻ നിറവേറ്റി കൊടുക്കുമാറാവട്ടെ. എല്ലാവരും അബ്ദുൾ റഹീമിന് വേണ്ടി പ്രാർത്ഥിക്കണം. അദ്ദേഹത്തിന്റെ മോചനത്തിന് വേണ്ടി അദ്ദേഹത്തിന്റെ പേരിൽ അക്കൗണ്ടിൽ നിങ്ങളാലാവുന്ന സഹായങ്ങൾ ചെയ്തുകൊണ്ട് എല്ലാവരും മാതൃകയാവണം. ബഹുമാനപ്പെട്ട ബോബി ചെമ്മണ്ണൂരും അതുപോലെ തന്നെ അബ്ദുൾ റഹീമിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന KMCC പോലെയുള്ള സംഘടനകൾ, അതുപോലെ തന്നെ ലോകത്തെ കേരളത്തിലെ ഒരുപാട് മലയാളി സമൂഹങ്ങൾ അബ്ദുൾ റഹീമിന് വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുന്ന, സാമ്പത്തികത്തിന് വേണ്ടി സഹായിച്ചുകൊണ്ടിരിക്കുന്ന, പിരിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മലയാളികൾക്കും ഈ ഇളയ സഹോദരന്റെ സ്നേഹവും നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തിക്കൊണ്ട് അബ്ദുൾ റഹീമിന് സർവേശ്വരനായ തമ്പുരാൻ എത്രയും പെട്ടെന്ന് മോചനം കൊടുക്കട്ടെ. അദ്ദേഹത്തിന് എത്രയും പെട്ടെന്ന് നാട്ടിലെത്തി അദ്ദേഹത്തിന്റെ ഉമ്മാക്ക് ആ മോനെ, പൊന്നുമോനെ കാണാനുള്ള ഭാഗ്യം സർവേശ്വരനായ തമ്പുരാൻ നൽകട്ടെ എന്ന് താഴ്മയോടെ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ. റമദാന്റെ പേരിൽ ലോക ജനതയ്ക്ക് ഒരിക്കൽ കൂടെ ഈദ് മുബാറക് ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.